Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മൾ ഒരുപാടായില്ലേ കണ്ടിട്ട്, കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസൊന്നും ഇടാത്തത്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമുക്കിന്ന് നാടൻ കോഴികൾ സെയിലിനായിട്ടാണ് വന്നിരിക്കുന്നത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ, കാപ്പിരി കോഴിക്കുഞ്ഞുങ്ങൾ, ഞേക്ക് നെക്ക്, അതുപോലെ തന്നെ പുള്ളിക്കോഴികൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിൽ നമുക്ക് കോഴികളിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കായിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോഴികളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് നമ്മളിപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് സ്റ്റോക്കായിട്ടുണ്ട്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം 1.5 മാസം പ്രായം ആയതിനു ശേഷമാണ് ഇപ്പോൾ പുള്ളിക്കോഴിയൊക്കെ ആണെങ്കിലും നമുക്ക് കറക്റ്റ് തിരിഞ്ഞ ഒരു പുള്ളിയൊക്കെ ഏകദേശം തെളിഞ്ഞ് വരുന്ന ഒരു പ്രായമാണ്. 1.5 മാസം 2 മാസത്തിനിടയിലുള്ള പ്രായമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും പുള്ളിക്കോഴികളാണെങ്കിലും ക്ലിയറായിട്ട് തെളിഞ്ഞിട്ടില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒരു പുള്ളിയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞേക്കിനൊക്കെ ഉണ്ട്. കാപ്പിരി വളരെ കുറവാണ്, രണ്ടോ മൂന്നോ കാപ്പിരിയൊക്കെ ഉള്ളൂ. ബാക്കി എന്നാലും ഞേക്കിനൊക്കെ അത്യാവശ്യമുണ്ട്. അതിൽ വൈറ്റ്, നല്ല പ്യുവർ വൈറ്റിൽ കോഴികൾ ഇഷ്ടം പോലെയുണ്ട്. കളർഫുള്ളായിട്ടുള്ളതുകൊണ്ട് അതിൽ പുള്ളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഭംഗിയിലുള്ള നാടൻ കോഴികളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. തനി നാടൻ കോഴികൾ തന്നെയാണ്. നമ്മുടെ ഗ്രാമപ്രിയോ അങ്ങനെയുള്ള മുട്ടക്കോഴികളൊന്നുമല്ല, നാടൻ കോഴികൾ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അത്യാവശ്യം സ്റ്റോക്കായിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂടുകളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ വീഡിയോക്ക് അത്യാവശ്യം നമുക്ക് ലെങ്ത് എടുക്കാൻ വേണ്ടി രണ്ട് കൂടുകളിലേക്ക് ഒന്നിച്ചാക്കിയിട്ട് നിങ്ങൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നേക്കിനിക്കിൻ്റെ പുള്ളികളും ബ്ലാക്ക് പുള്ളികളും അതുപോലെ വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള അതും അങ്ങനെ അത്യാവശ്യം കളർഫുള്ളായിട്ടുള്ള കാണാൻ ഭംഗിയുള്ള കോഴിക്കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമ്മൾ എവിടെയാണെങ്കിലും അയച്ചു തരുന്നതായിരിക്കും. ഒരു ബോക്സിന് 300 രൂപ എന്ന രീതിയിലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. നമ്മളല്ല, വണ്ടിക്കാർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടിക്കാരെ ഏൽപ്പിക്കുന്നു. വണ്ടിക്കാർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എവിടെയാണ് അവിടെ കൈകളിലേക്ക് എത്തിച്ചു തരും. നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള കോഴികൾ തന്നെയാണ്. യാതൊരുവിധ പ്രോബ്ലമോ അങ്ങനെ പ്രശ്നങ്ങളോ ഇല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളാണ്, നാടൻ കോഴികളാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. വണ്ടി ഹൈവേ കൂടി പാസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ തരാം, കൂടെ തരാം. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെയാണെങ്കിലും അത് നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ കോഴി farming അത്യാവശ്യം നമുക്ക് അത്യാവശ്യം കോഴികളുണ്ട്. ഇപ്പോൾ തിരക്ക് വെച്ചാൽ നമ്മൾ ഒരു റെഡിമെയ്ഡ് ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അതിന്റേതായ തിരക്കും കാര്യങ്ങളായതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ കോഴികളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഇടാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ കുറച്ച് പിന്നെ മാനസികമായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് അതറിയാം. എന്നിരുന്നാലും പുതിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാണ്. നമുക്ക് അതിന്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ വീഡിയോസ് ഇടാൻ ഒരുപാട് ഒരുപാട് വൈകിയത്. പിന്നെ നാടൻ കോഴി മാത്രമല്ല, ഇപ്പം നമ്മുടെ കയ്യിൽ കരിങ്കോഴിയുണ്ട്. കരിങ്കോഴി 8 മാസം പ്രായം മുട്ടയിട്ട് തുടങ്ങിയ കരിങ്കോഴികളാണ്. അപ്പോൾ നമുക്ക് തള്ളക്കോഴികൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ കുറച്ച് കോഴികൾ നമ്മൾ ഒതുക്കുകയാണ് ചെയ്യുന്നത്. കാരണം കരിങ്കോഴികൾ, നാടൻ കോഴികൾ, കരിങ്കോഴി പിടക്കോഴികൾ അത് നമുക്ക് വേണ്ട. അതുപോലെ തന്നെ കൽക്കം കോഴികളും നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഒരു 3-4 കൽക്കം കോഴികൾ കിടപ്പുണ്ട്. അതിൽ ഗൂസ് കിടപ്പുണ്ട്, ഗിനിക്കോഴി കിടപ്പുണ്ട്. പിന്നെ പുള്ളിക്കോഴികളൊക്കെ ആണെങ്കിലും ഇടത്തരം കോഴികൾ മുട്ടയിട്ട് തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രായത്തിലുള്ള കോഴികൾ കുറച്ച് കയ്യിലുണ്ട്, അവൈലബിളാണ്. അപ്പം എൻ്റെ വീഡിയോയിലത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. കൽക്കം കോഴികൾ ആവശ്യമുള്ളവർ കൽക്കം കോഴികളും വിളിക്കാവുന്നതാണ്. കൽക്കം കോഴിക്കും വേണ്ടി ഇത് നമ്മൾ 2 ഗൂസ് ഉണ്ട്. ഇത് നമുക്ക് ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ ഗൂസാണ്. അപ്പോൾ അവയെ വേണ്ടവർക്കും നൽകിയ ഇത് മെയിലും ഫീമെയിലും ആണ്. 1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് നമ്മൾ സെയിലിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന സാധനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതെല്ലാം ഞാൻ കാണിച്ചു തന്നെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്നതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. കുറേ സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അത്യാവശ്യം ഒക്കെ ഇപ്പോൾ കരിങ്കോഴികളാണ്, അതുപോലെ കരിങ്കോഴി, നാടൻ കോഴി കുഞ്ഞുങ്ങൾ, ഗിനിക്കോഴി, കൽക്കം കോഴി, ഗൂസ്, ഈ സാധനങ്ങളെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്പർ ഞാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. വാട്സപ്പ് ചെയ്യണമെങ്കിൽ വാട്സപ്പും ചെയ്യാം. പിന്നെയുള്ളത് പിന്നെ ഗിനിക്കോഴികളും ഏകദേശം 2-3 മാസം പ്രായമായ ഗിനിക്കോഴികളാണുള്ളത്. ഗിനിക്കോഴികളെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട്. ഗിനിക്കോഴികളൊക്കെ ആണെങ്കിലും നമ്മുടെ വേണ്ടി ഒരുപാട് പേര് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടാണെങ്കിൽ ഗിനിക്കോഴിയും കൽക്കം കോഴിയും ഗൂസ് എന്നതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വരുന്ന ഈ പാമ്പ്, ഇഴജന്തുക്കൾ എന്ന അതിനൊക്കെ ഇതുങ്ങളുടെ സൗണ്ട് ഉണ്ടെങ്കിൽ വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുങ്ങളുടെ സൗണ്ട് കേട്ട് ഈ ഇഴജന്തുക്കൾ കാര്യങ്ങളൊക്കെ വരില്ല. പിന്നെ